നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ബി ജെ പിക്കെതിരെ ഭീഷണിയുമായി ബി ജെ പി തന്നെ പാലൂട്ടി വളർത്തിയ വിവാദ നേതാവ് Sakshi Maharaj. Utter Pradesh B J P അധ്യക്ഷൻ മഹേന്ദ്രനാഥ് പാണ്ഡെയ്ക്ക് Sakshi Maharaj അയച്ച കത്ത് ചോർന്നതോടെയാണ് ഇക്കാര്യം പുറത്തായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ മണ്ഡലത്തിൽ വേറെ ആരെയെങ്കിലും മത്സരിപ്പിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമാകുമെന്നാണ് ഉന്നാവ് മണ്ഡലത്തിലെ സിറ്റിംഗ് എം പിയായ സാക്ഷി മഹാരാജിന്റെ ഭീഷണി. തനിക്ക് സീറ്റ് നൽകിയില്ലെങ്കിൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും സാക്ഷി പറയുന്നു. തന്നെ ഒഴിവാക്കാൻ പാർട്ടി തീരുമാനിച്ചാൽ സംസ്ഥാനത്തെയും രാജ്യത്തെയും പാർട്ടി പ്രവർത്തകരുടെ വികാരം വ്രണപ്പെടുമെന്നും തെരഞ്ഞെടുപ്പ് ഫലം ഗുണകരമായിരിക്കില്ലെന്നുമാണ് സാക്ഷിയുടെ മുന്നറിയിപ്പ്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നതു തൊട്ട് തന്റെ വർഗീയ, സ്ത്രീവിരുദ്ധ, മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളാൽ വാർത്തകളിൽ ഇടം നേടിയ ആളാണ് Sakshi Maharaj. തന്റെ പാർട്ടി അധികാരത്തിലുണ്ടെന്ന ഹുങ്കിൽ അദ്ദേഹം പറഞ്ഞുകൂട്ടിയ വിഷം നിറഞ്ഞ പ്രസ്താവനകൾ പലപ്പോഴും ബി ജെ പി നേതൃത്വത്തെ തന്നെ പ്രതിരോധത്തിലാഴ്ത്തിയിരുന്നു. ഹിന്ദു സ്ത്രീകൾ ഹിന്ദുക്കളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി നാല് പ്രസവിക്കണമെന്നും മദ്രസകൾ തീവ്രവാദവും ലവ് ജിഹാദും പഠിപ്പിക്കുന്നുവെന്നും ഗോഡ്സെ ഒരു രാജ്യസ്നേഹിയായിരുന്നുവെന്നും രാജ്യത്തെ ജനസംഖ്യ കൂട്ടുന്നത് മുസ്ലിങ്ങളാണെന്നും മതപരിവർത്തനവും പശുഹത്യയും നടത്തുന്നവരെ കൊല്ലുമെന്നും ഡൽഹിയിലെ ഒരു പള്ളി പൊളിക്കുമെന്നും അങ്ങനെ അങ്ങനെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഗുരുതരമായ വർഗീയ പ്രസ്താവനകൾ നിരവധിയാണ്. ഇതൊന്നും പോരാതെ രണ്ട് ബലാത്സംഗ കേസുകളിലും നിരവധി കൊലപാതക കേസുകളിലും പ്രതിപട്ടികയിൽ ചേർക്കപ്പെട്ടു എന്ന ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് കൂടി സാക്ഷിക്കുണ്ട്. നിരവധി തവണ ജനരോഷം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും സാക്ഷിയുടെ നാക്കിനെ നിലക്ക് നിർത്താൻ ഇതുവരെ ബി ജെ പിക്കായിട്ടില്ലായിരുന്നു. ഒരുപക്ഷെ അതൊക്കെ കൊണ്ടാവാം ഇത്തവണ റിസ്ക് ഒഴിവാക്കി പതുക്കെ സാക്ഷിയെ തെരഞ്ഞെടുപ്പിൽ നിന്നും അകറ്റി നിർത്താനുള്ള ആലോചന ബി ജെ പി നേതൃത്വത്തിന് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇത് മണത്തറിഞ്ഞാവാം സാക്ഷി ഈ കത്തെഴുതിയത്. തന്റെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സ്വയം പ്രശംസിച്ചുകൊണ്ടുള്ള കത്തിൽ പിന്നോക്ക സമുദായത്തിൽപ്പെടുന്ന ആളായതുകൊണ്ട് തനിക്ക് സീറ്റ് തരണം എന്നും സാക്ഷി പറയുന്നുണ്ട്. എന്തായാലും കത്ത് ചോർന്നു എന്നറിഞ്ഞപ്പോൾ വിശദീകരണവും ന്യായീകരണവുമായി അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. ബി ജെ പി എം പിമാർക്ക് പൂരിപ്പിക്കാൻ കൊടുത്ത പ്രോഫോമയിൽ വേണ്ടത്ര സ്ഥലമില്ലാത്തതുകൊണ്ടാണ് തന്റെ നേട്ടങ്ങൾ വിശദമായി കത്തിൽ എഴുതിയതെന്നും താൻ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ് Sakshi Maharaj ഇപ്പോൾ. സാക്ഷിയെ സംബന്ധിച്ച ബി ജെ പി നേതൃത്വത്തിന്റെ തീരുമാനം എന്താണ് എന്നാണ് ഇനി കാണാനുള്ളത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വന്നെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി, സാക്ഷി മഹാരാജിനെ പോലെയുള്ള വർഗീയ വിഷങ്ങളെ ഇനിയും സഹിക്കേണ്ടി വരരുതേ എന്നാണ് ഇപ്പോൾ സമാധാനപ്രിയരായ വോട്ടർമാരുടെ പ്രത്യാശയും പ്രാർത്ഥനയും.